എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇപ്പോൾ ചക്കക്കാലം തീരാൻ പോവാണ്. മഴയൊക്കെ പെയ്തു. ഇനി പക്ഷേ ഇടയ്ക്കൊരു വെയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല മഴക്കാലം വരുന്നതിന് മുമ്പേ ചക്കയെല്ലാം നമുക്ക് ഒരു പാകത്തിനാക്കിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചക്ക വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു മധുരച്ചക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പച്ച ചക്കയാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ ഈ നമ്മുടെ മഴക്കാലത്തിന് മുമ്പുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് പ്ലാവിൻ്റെ കൊമ്പൊക്കെ കൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചക്കയൊക്കെ കൂടുതൽ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ചക്ക എടുത്തിട്ട് ഓരോ ഇതാക്കി വെക്കുവാണ്. ഇപ്പം ഈ അരിഞ്ഞിട്ട ചക്കേൻ്റെ അകത്ത് ഒരല്പം ഉപ്പ്, ചക്കക്ക് മുഴുവനായിട്ടുള്ളതല്ല, ഒരല്പം ഉപ്പ് ചേർത്തിട്ട് കുക്കറിൽ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വെല്ലം വെല്ലം ഉരുക്കാൻ വെച്ചു. അപ്പോൾ ചക്ക ഏതാണ്ട് വെന്തു. നോക്കിയാൽ സ്വല്പം പോലും വെള്ളം ഇല്ല. വേവാനുള്ള വെള്ളം മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. കാരണം വെള്ളം കൂടുതൽ ഒഴിക്കാത്തതുകൊണ്ട് മേലത്തേക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി അതിലേക്ക് ഉരുക്കിയ വെല്ലം ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ചക്കക്ക് പാ ചക്ക എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് വെല്ലത്തിൻ്റെ ഒക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഇതിലൊന്നും അളവ് പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ അളവ് പറയാത്തത്. മാത്രമല്ല മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയല്ലേ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെല്ലത്തിൻ്റെ മധുരം ഒക്കെ അത് അതുപോലെ ഇരിക്കും. നമ്മൾ അളവ് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കാര്യമില്ല. അപ്പോൾ ആ തേങ്ങ വെല്ലം നല്ലപോലെ ചക്കയിലേക്ക് പിടിച്ചു. അതൊക്കെ ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച ശേഷം അതിലേക്ക് ചിരകിയ തേങ്ങ, ആ ചിരകിയ തേങ്ങ മാത്രമാണ്, അത് ഒതുക്കാനോ ഒന്നും പോയിട്ടില്ല. നല്ല തേങ്ങ, ഫ്രിഡ്ജിലൊന്നും വെച്ചതല്ല, പച്ച തേങ്ങ, ചിരകിയ തേങ്ങ എടുത്ത് അതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി ചേർക്കുവാണ്. ഇതിനെ ഇപ്പോൾ പച്ച ചക്ക വിളയിക്കുക എന്ന് പറയാം. ഞാൻ ചക്ക വിളയിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി നല്ല പാകം വന്നപ്പോൾ അതിലേക്ക് അല്പം ജീരകം പൊടിച്ചതിട്ട് കൊടുക്കുവാണ്. നല്ല ജീരകം നല്ല ജീരകം പൊടിച്ചതിട്ട് കൊടുക്കാം. പിന്നെ ശകലം കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്, അല്പം ചുക്ക് പൊടി. ഏലക്ക ചേർത്തിട്ടില്ല. ചുക്കും ജീരകം കുരുമുളക് ഇത്രയും മാത്രമാണ് ഇതിൽ ചേർത്തിട്ടിരിക്കുന്നത്. ഇനി അത് ഞാൻ കിച്ചുവിന് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുവാണ്, തൃഷ മോൾക്ക്.
ടേസ്റ്റ് ചെയ്തിട്ട് അവൾ അഭിപ്രായം പറയട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ പാകമൊക്കെ നോക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനിയിപ്പോൾ തൃഷയുടെ അഭിപ്രായം കൂടെ അറിയാം.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു മധുരവും കുരുമുളകിൻ്റെ ടേസ്റ്റും അതുപോലെ ചുക്കും എല്ലാം കൂടെ വന്നിട്ട് ഇത് ചക്കയാണെന്ന് തോന്നുന്നേ ഇല്ല. നല്ല മധുരമുള്ളൊരു സ്വീറ്റ് ഡിഷാണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
എനിക്കും ഇഷ്ടമായി എന്നാണ് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you thank you for watching my channel.